ഇത് സ്റ്റേറ്റ് സീഡ് ഫാമിൻ്റെ മൂന്നാളം സീഡ് ഫാമാണ്. നല്ല സുന്ദരമായിട്ടൊരു കാഴ്ച കാണിച്ചു തരാം. വിളഞ്ഞ് കിടന്ന നെൽപ്പാടമാണ്, എല്ലാം കൊയ്ത് കരയ്ക്ക് വെച്ചേക്കുന്നുണ്ടോ. അവിടെ ആണെങ്കിൽ തിന്നിട്ട് കിളികൾ തിന്നുകൊണ്ടിരിക്കുന്ന പ്രാവുകൾ, വൈകുന്നേരം ആണെങ്കിൽ തത്തകളും കാണും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ആണ് പ്രാവുകളാണ് തിന്ന് കഴിഞ്ഞിട്ട് മുകളിൽ കയറി ആ ലൈൻ കമ്പി ക്രോസ് ഇരിക്കുന്ന കണ്ടോ. ഇപ്പോൾ രസമുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ടൊന്നും ചെല്ലാമെങ്കിൽ ഷൂന്നും പറഞ്ഞ് പറന്നങ്ങ് ചെല്ല്. വേണ്ട വേണ്ട, നല്ല പൊന്നിൻ നെൽമണികളാണ് അറുത്ത് കരയ്ക്ക് വെച്ചിട്ടാണ് ജോലിക്കാർ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോയേക്കുവാ. നല്ല സുന്ദരമായ കാഴ്ചയുണ്ട്. അവിടെ നിരത്തി വെച്ചിരിക്കുന്ന നെല്ല് മൊത്തം കൊത്തി കഴിക്കുന്നുണ്ടോ. അവർക്ക് വിശക്കുമോ ഉച്ചക്കലത്തെ അവരുടെ ആഹാരം അത്. ഇപ്പൊ തന്നെ തിരിച്ചു വരുമോ അത് കേട്ടോ. നമ്മൾ ഓടിച്ചാലും പോകത്തൊന്നുമില്ല. അതുണ്ടോ എന്ത് സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് നോക്ക്. നേരെ എല്ലാവരും ലൈൻ കമ്പി കയറി. അപ്പം തിരിഞ്ഞു വന്ന് വീണ്ടും ഇതിനകത്തിരിക്കും. കണ്ടേ, സിറ്റുവേഷനൊക്കെ വാച്ച് ചെയ്തിട്ട് തിരിച്ച് വീണ്ടും നെല്ലിനകത്തിരിക്കും. ഇല്ല, മുകളിലിരിക്കുമ്പോൾ അവർക്ക് ആരെയും പേടിക്കണ്ട കേട്ടോ. താഴെ ഇരുന്നപ്പോൾ ഓടിച്ച് മേളിൽ കയറിയത് കണ്ടോ. ഇനി അവർ കുറച്ച് കുറച്ച് താഴോട്ട് വരുവാ എല്ലാവരും. നല്ല രസമുണ്ട്. ഇവിടുത്തെ എല്ലാം കൊയ്ത് കരയ്ക്ക് വെച്ചിരിക്കുക. ഇതിനി എല്ലാം ഇവിടുന്ന് കളക്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി കണ്ടോ അവിടെ എല്ലാം വിളഞ്ഞ് കിടക്കുന്നത് കണ്ടോ. മഴയൊക്കെ എത്തുന്നതിന് മുമ്പ് നല്ല അന്തരീക്ഷം നോക്കി എല്ലാം അറുത്ത് വെച്ച് ഇവരൊരു 3-4-5 കണ്ടം അറുത്ത് കഴിഞ്ഞു, 5-6 കണ്ടം അറുത്ത് കഴിഞ്ഞു. എല്ലാ മിഷനുണ്ട്, മിഷൻ. നിങ്ങൾക്ക് ചെന്ന് നോക്കിയാലോ. കണ്ടേ, വേണ്ട, പുന്നെല്ല് നല്ല നല്ല കുത്തരിച്ചോറാണ്. കുത്തരിച്ചോറ് കഴിക്കുന്ന നെല്ല് മൂന്നാളം സീഡ് ഫാമിൻ്റെയാണ്.